ഇത് കാശിനാഥൻ. അച്ഛനും അമ്മയും കടം കയറി ആത്മഹത്യ ചെയ്തപ്പോൾ ഒറ്റയ്ക്കായി പോയ ഒരു പത്തൊൻപത് വയസ്സുകാരനായിരുന്നു കാശി. കുറെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അവൻ ആ നാട്ടിൽ അവൻ്റേതായ സ്ഥാനമുറപ്പിച്ചു. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം കടമായതുകൊണ്ട് ഒരുതരം വാശി പോലെ അവനും ആ പണിക്ക് തന്നെ ഇറങ്ങി. പലിശയ്ക്ക് കടം കൊടുക്കുക. ഇപ്പൊ നാട്ടിൽ പലിശയ്ക്ക് കടം കൊടുക്കുന്ന വലിയൊരു പലിശക്കാരനാണെന്ന് തന്നെ പറയാം കാശിനാഥൻ. പാവപ്പെട്ടവർക്കായാലും പണക്കാർക്കായാലും അവൻ പണം പലിശയ്ക്ക് കൊടുക്കും. നല്ല ന്യായങ്ങളാണ് പറയുന്നതെങ്കിൽ അവൻ കുറച്ചും കൂടി അവധി നീട്ടിക്കൊടുക്കും. അല്ല, അവനെ പറ്റിക്കാനാണെന്ന് അവന് തോന്നിയാ എങ്ങനെയാണെങ്കിലും അവൻ അവരുടെ കയ്യിൽ നിന്നും പണം പിടിച്ചെടുത്തിരിക്കും. അത് കുത്തിന് പിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. കാശി എല്ലാവർക്കും പേടിയാണ്. അതുപോലെ അവൻ പണം തിരിച്ചു വാങ്ങിക്കും. പാവങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാശിക്കുഞ്ഞുമുണ്ട്. അവന് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ആകെയുള്ളൊരു മുത്തശ്ശിയായിരുന്നു. അവർ പ്രായം ചെന്നപ്പോൾ മരിച്ചുപോയി. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവൻ്റെ കൂടെ കൂടിയതാണ് അനന്തൻ. ഇന്ന് എല്ലാത്തിനും താങ്ങായും തണലായും അനന്തൻ കൂടെയുണ്ട്. കാശിയുടെ സ്വപ്നത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരാളാണ് അവൻ്റെ കുഞ്ഞിപ്പെണ്ണായ പാറു. ആദ്യമൊക്കെ അവന് ദേഷ്യമായിരുന്നു ആ സ്വപ്നത്തോട്. പക്ഷേ എപ്പോഴൊക്കെയോ അവൻ ആ സ്വപ്നത്തെ പ്രണയിച്ചു തുടങ്ങി. അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ അവൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാൽ എപ്പോഴും അവളുടെ കണ്ണുകളോ ചുണ്ടുകളോ ചിരിയോ ഒക്കെ കാണുന്ന അവൻ ഇന്ന് ആദ്യമായിട്ടായിരുന്നു അവളെ സ്വന്തമാക്കുന്നതായിട്ട് സ്വപ്നം കണ്ടത്. എന്നാൽ മറ്റൊരിടത്ത് അയാൾ വരുന്നതനുസരിച്ച് അവൾ പുറകോട്ട് മാറിക്കൊണ്ടിരുന്നു. അയാളുടെ കണ്ണുകൾ അവളുടെ അർദ്ധനഗ്നമായ ശരീരത്തിൽ ഒഴുകി നടന്നു. അത് കാണുന്തോറും അവൾക്ക് അയാളോട് വെറുപ്പും ദേഷ്യവും സങ്കടവും തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കീറിക്കിടക്കുന്ന അവളുടെ ടോപ്പിലേക്ക് അവൾ നോക്കി. എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്, അവൾ തൊഴുകൈകളോടെ അയാളോട് പറഞ്ഞു. അയാൾ കുടിലമായി ഒന്ന് ചിരിച്ചു. അവളെ അയാൾ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. വെണ്ണക്കൽ ശില്പം പോലെ ഉണ്ടല്ലോ പെണ്ണെ നിന്നെ കാണാൻ, അയാൾ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അയാളിൽ നിന്നും മാറിക്കൊണ്ടിരുന്നു. അയാൾ ബലമായി അവളെ പിടിച്ച് ഭിത്തിയോട് ചേർത്തു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ കരഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. വല്ലാത്ത വേദന തോന്നിയ പെണ്ണിന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരണേ എന്ന് വെറുതെയെങ്കിലും അവൾ ആഗ്രഹിച്ചു. കാശി ഒരു ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടും ഇട്ടുകൊണ്ട് ഇറങ്ങി. കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാല ഷർട്ടിനകത്തേക്ക് എടുത്തിട്ട് വലത് കൈയിൽ കിടന്ന ഇടിവള ഒന്നുകൂടി മുകളിലേക്ക് വെച്ചുകൊണ്ട് അവൻ താഴേക്കിറങ്ങിച്ചെന്നു. അനന്ത, ഞാൻ അയാളെ കാണാൻ പോവുക, വന്നിട്ട് കഴിക്കാവേ, അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് കണ്ണാടിയിൽ നോക്കി മീശ പിരിച്ചു. എടാ കാശി, കഴിച്ചിട്ട് പോകാം. എടാ ഞാൻ ഇപ്പം വരാം. എന്തോ ഇപ്പൊ പോണോന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ഞാൻ പെട്ടെന്ന് വരാം, നീ എടുത്തു വെക്ക്. ഞാനും കൂടി വരാടാ. വേണ്ടടാ, നീ ഞാൻ വരുമ്പോഴേക്കും അതൊക്കെ എടുത്തു വെക്ക്, അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ ചാവിയുമായി ഇറങ്ങി. ഹാളിൽ മാലയിട്ട് വെച്ചിരുന്ന അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ഫോട്ടോയുടെ മുൻപിൽ ഒരു നിമിഷം അവൻ നിന്നു.
എൻ്റെ പെണ്ണിനെ എല്ലാവരും ഉടനെ തന്നെ എനിക്ക് കാണിച്ചു തരണേ. കുറേ നാളായി ഞാൻ അവളെ സ്വപ്നത്തിൽ മാത്രം കാണുന്നു. എപ്പോൾ എവിടേക്ക് പോയാലും ഞാൻ ഇത് തന്നെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബോറായിരിക്കും. പക്ഷേ വല്ലാത്ത ആഗ്രഹം തോന്നുക അവളെ പെട്ടെന്ന് കണ്ടെത്താൻ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി മനസ്സിൽ പറഞ്ഞ് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ ബ്ലാക്ക് കളർ മഹീന്ദ്ര താർ ആ ഗേറ്റ് കടന്നു വന്നു. അവൻ്റെ വണ്ടി കണ്ടതും അതിൻ്റെ ഇരപ്പും കൂടെ ആയപ്പോൾ ആ വീടിൻ്റെ സൈഡിൽ ഒരു കൂട്ടിൽ കിടന്ന ഡോബർമാൻ ഇനത്തിൽപ്പെട്ട നായ കുരയ്ക്കാൻ തുടങ്ങി. അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന അയാളുടെ കൈകൾ അയഞ്ഞു. നാശം, ഏത്? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. അയാൾ പോയതും അവൾ കരഞ്ഞുകൊണ്ട് നിലത്തെ കൂർന്നിരുന്നു. പിന്നെ കീറിപ്പറഞ്ഞ അവളുടെ ടോപ്പെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ അവളുടെ മുറിയിലേക്ക് ഓടി. അയാൾ ദേഷ്യത്തോടെ ഹാളിലെ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി. കാശി വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നതാണ് അയാൾ കണ്ടത്. കാശിനാഥൻ, അയാൾ ചെറു പേടിയോടെ പറഞ്ഞു. അവൻ തുടർച്ചയായി ബെല്ലിൽ അമർത്തിക്കൊണ്ടേയിരുന്നു. ഡോ ദാമോദര, താൻ വാതിൽ തുറക്കുന്നുണ്ടോ അതോ ഞാൻ ചവിട്ടിപ്പൊളിക്കണോ? അവൻ ദേഷ്യത്തോടെ പുറത്തുനിന്നും വിളിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നറിയാവുന്നതുകൊണ്ട് അയാൾ പെട്ടെന്ന് തന്നെ പേടിച്ച് വാതിൽ തുറന്നു. കാശി, നീയായിരുന്നോ? അയാൾ വിറയലോട് ചോദിച്ചു. പിന്നെ നിങ്ങളുടെ തന്ത കുഞ്ഞമ്പിള്ളയാണെന്ന് കരുതിയോ? അവൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. അത് കാശി, പൈസ ഞാൻ രണ്ടു ദിവസത്തിനകം അങ്ങ് കൊണ്ട് തന്നേക്കാം. അയാൾ നിന്ന് പരവേശം കൊള്ളാൻ തുടങ്ങി. ഇവിടെ താൻ മാത്രമേ ഉള്ളോ? അതിന് മറുപടി പറയാതെ കാശി ചോദിച്ചു. അല്ല, എൻ്റെ എൻ്റെ മോളുണ്ട്. നിങ്ങളുടെ മോള് ദൂരെ ഇവിടെ പഠിക്കുമല്ലേ? അതെ, അത് ഇവളെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാ. അവളുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവരെങ്ങനെ മരിച്ചു? ആത്മഹത്യയാണെന്നാണ് അറിഞ്ഞത്. എന്നിട്ട് ആ കുട്ടി എവിടെ? അവൾ അവൾ കുളിക്കുവാ. തൻ്റെ ഭാര്യയോ? അവള് അവൾ അമ്പലത്തിൽ പോയി, ഇപ്പോൾ വരും. എനിക്കൊരു ചായ വേണം. കാശി കാലിന് മുകളിൽ കാല് വെച്ചുകൊണ്ട് അയാളെ നോക്കി പറഞ്ഞു. ഞാൻ ഞാൻ മോളോട് പറയാം. അതും പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറാൻ തുടങ്ങി. വേണ്ട, താനിവിടെ നിൽക്ക്, ഞാൻ പോയി പറഞ്ഞോളാം. അത് കാശി, അയാൾ വിറയ്ക്കാൻ തുടങ്ങി. കൂടുതൽ ഉണ്ടാക്കാൻ നിൽക്കല്ലേ, താൻ എന്താണോ കരുതിയത്? എനിക്കൊന്നും മനസ്സിലാകില്ലെന്നോ? അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് തൻ്റെ മുണ്ടൊന്നും മടക്കി കുത്തി. അയാൾ സംശയത്തോടെയും അതിലുപരി പേടിയോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ഷർട്ട് എങ്ങനെയാണോ കീറിയത്? തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് എവിടെ? അവൻ അയാൾക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോട് ചോദിച്ചു. അപ്പോഴാണ് അയാളും അത് ശ്രദ്ധിക്കുന്നത്. ഇടിവലിക്കിടയിൽ അവളെ എതിർത്തപ്പോൾ പറ്റിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാളുടെ മുട്ടുകൾ വിറച്ചു. അയാൾ വിയർത്തൊഴുകി. താൻ അകത്ത് ഇത്ര നേരം എന്തുണ്ട ഉണ്ടാക്കുമായിരുന്നു? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് ഞാൻ പിന്നെ അയാൾ എന്ത് പറയണമെന്നറിയാതെ വിറച്ചു. അവളെവിടെ? അവൻ വീണ്ടും ചോദിച്ചു. അത് അത് പിന്നെ ചി, പറയടോ എവിടെയെന്ന്. അത് അവിടെ അമ്മുറിയിൽ. അയാളൊരു മുറിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഹാളിലെ കതകടച്ച് ലോക്ക് ചെയ്ത് കീ പോക്കറ്റിലേക്കിട്ടു. ഞാൻ വരുന്നത് വരെ ഇവിടെ ഇവിടെ നിൽക്കണം താൻ. ഇവിടുന്ന് ഒരടി താൻ മാറിയാ ഈ കാശിനാഥൻ ആരാണെന്ന് താൻ അറിയും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അയാൾ പേടിയോടെ അവനെ നോക്കി. അവൻ അയാൾ കാണിച്ചു കൊടുത്ത മുറിയിലേക്ക് നടന്നു. ആ വാതിൽ വെറുതെ അടച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ലോക്കിൽ പിടിച്ചതും അത് തുറന്നു. അവൻ അകത്തേക്ക് കയറി. അയാൾ പേടിയോടെ അവിടെ നിന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും കാശി ആ മുറിയിൽ നിന്നും ഇറങ്ങി. അവൻ്റെ വലത് കൈ പിടിച്ച് അവളും ഇറങ്ങി. അവളുടെ കയ്യിലൊരു ബാഗുമുണ്ടായിരുന്നു. അയാൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. അവൻ അവളുമായി അയാളുടെ മുൻപിലേക്ക് വന്ന് നിന്നു. ഇവൾ ഇന്നു മുതൽ ഈ കാശിനാഥൻ്റെ പെണ്ണാ, എൻ്റെ ഭാര്യ. ഇവളെ ഞാൻ കൊണ്ടുപോകുക. അവൻ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. അത് നിനക്കെങ്ങനെയാ കാശി ഇവളെ കൊണ്ടുപോകാൻ പറ്റുന്നത്? പതിനെട്ട് വയസ്സ് തികയാത്ത ഇവളെ നീ എങ്ങനെ കൊണ്ടുപോയി നിന്റെ ഭാര്യയാക്കും? പീഡനക്കേസിനും ബാലവിവാഹത്തിനും നീ അകത്തു പോകേണ്ടി വരും. അത്രയും നേരം പേടിയോടെ നിന്ന അയാൾ അവളെ കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അവനോട് പറഞ്ഞു, പാറു, നീ ചെന്ന് വണ്ടി കയറ്, ഞാനിപ്പോൾ വരാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഇപ്പൊ എന്താ പറഞ്ഞല്ലോ, അതൊന്നുകൂടി ഒന്ന് മൊഴിഞ്ഞാൽ കൊള്ളായിരുന്നു. അവൻ കൈകൾ മാറിൽ കെട്ടി അയാളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ചി, പറയടോ. അവൻ അയാളുടെ കവിളിൽ ആഞ്ഞടിച്ചു. പിന്നെ അയാളുടെ നെഞ്ചിൽ നോക്കി തന്നെ തൊഴിച്ചു. അയാൾ അടുത്തുള്ള ഒരു ദിവാനിലേക്ക് പോയി വീണു. അവൻ ദേഷ്യത്തോടെ അയാളെ വലിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും അയാളെ ആഞ്ഞടിച്ചു. അവന് ദേഷ്യം ഒട്ടും തന്നെ അടങ്ങുന്നില്ലായിരുന്നു. അവൻ അയാളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി. ഒരു കൈ കൊണ്ട് അയാളുടെ രണ്ട് കൈകളും ലോക്ക് ചെയ്ത് മറുകൈ അയാളുടെ കഴുത്തിൽ അമർത്തി. നിങ്ങളുടെ മോടെ പ്രായമുണ്ടടോ ആ കൊച്ചിന്. താനിപ്പോൾ എന്താ പറഞ്ഞല്ലോ, ഞാൻ കൊണ്ടുപോയ പീഡനക്കേസിന് ഞാൻ അകത്തു പോകുമെന്ന്. പിന്നെ താൻ എന്തുണ്ടാക്കുമായിരുന്നടോ ഇവിടെ? താൻ അവളെ സ്നേഹിക്കുമായിരുന്നോ അകത്ത്? തൻ്റെ ഭാര്യയ്ക്കില്ലാത്ത എന്താണോ ആ കൊച്ചിനുള്ളത്? തനിക്ക് അത്ര മൂത്തിരിക്കുകയാണെങ്കിൽ തൻ്റെ ഭാര്യയുടെ അടുത്ത് ചെല്ലടോ, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നവളുമാരുടെ അടുത്തേക്ക് ചെല്ല്. സ്വന്തം മോളുടെ പ്രായം പോലും ഇല്ലാത്ത കൊച്ചിനോടാ അവൻ്റെ കഴപ്പ്. അവൻ ദേഷ്യത്തോട് പറഞ്ഞു. അയാൾ വേദന കൊണ്ടൊന്ന് ഏങ്ങി. ഇനി എൻ്റെ പെണ്ണിൻ്റെ ശരീരത്തിൽ നിന്റെ കണ്ണോ കൈകളോ എത്തരുത്. എത്തിയാൽ അതൊക്കെ കാശിനാഥൻ ഇങ്ങ് എടുക്കും, പറഞ്ഞേക്കാം. പിന്നെ ഒരു കാര്യം. അവൻ എന്തോ ഓർത്ത പോലെ പറഞ്ഞതും അയാൾ പേടിയോടെ അവനെ നോക്കി. നിങ്ങൾ എനിക്ക് തരാനുള്ള പണം അതിനീ കാശിക്ക് വേണ്ട. അത് കിട്ടാക്കടമായിട്ട് ഈ കാശിനാഥൻ അങ്ങ് എഴുതിത്തള്ളുക. അത് ഞാൻ തനിക്ക് തരുന്ന പ്രതിഫലമാ. എന്തിനാണെന്നല്ലേ? എൻ്റെ പെണ്ണിനെ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുതന്നതിന്. തനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഞാൻ തട്ടിക്കൊണ്ടു പോയെന്ന് പറയാം. പക്ഷെ ആ കേസിന് ഒരു വാല്യൂവും കാണില്ല. അതിനേക്കാൾ മുട്ടനൊരു കേസ് ഞാനും അങ്ങോട്ട് കൊടുക്കും. എന്താണെന്നറിയണ്ടേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. പോക്സോ കേസ് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികളോട് കാണിക്കുന്ന ലൈംഗിക അതിക്രമം. ഇപ്പൊ മനസ്സിലായോ? അവൻ ചോദിച്ചതും അയാൾ പേടിയോടെ അവനെ നോക്കി. മനസ്സിലായോടോ? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചതും അയാൾ പേടിച്ച് തലകുലുക്കി. അകത്ത് പോയി കിടക്കും താൻ. തൻ്റെ ഭാര്യയും മോളും ഒന്നും കൂടെ കാണില്ല. എന്താ ഞാൻ കൊടുക്കട്ടെ?
വേണ്ട, ഇനി ഇനി ഇങ്ങനൊന്നും ചെയ്യില്ല, ആരും അറിയരുത് പ്ലീസ്. അയാൾ തൊഴുകൈകളോടെ പറഞ്ഞതും അവൻ പുച്ഛിച്ചു. അവൻ ദേഷ്യത്തോടെ അയാളെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങി. പുറത്തേക്കിറങ്ങി അവൻ നോക്കിയതും അവൾ വണ്ടിയുടെ അടുത്ത് ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ട് അവനോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ വയറിൻ്റെ അത്രയും മാത്രമേ അവൾ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവളെ ചേർത്ത് പിടിച്ചതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ലെന്ന് തലകുലുക്കി. അവൻ കോ ഡ്രൈവർ സീറ്റിലേക്ക് അവളെ ഇരുത്തി. ഡ്രൈവർ സീറ്റിലേക്ക് അവനും കയറി. അവൾ അവൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പേടിക്കണ്ട കേട്ടോ, ഞാനില്ലേ കൂടെ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അവളതിനൊന്ന് പുഞ്ചിരിച്ചു. അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ വണ്ടിയെടുത്തു. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവൾ അവളുടെ ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മറ്റെന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ടായിരുന്നു. പാറു, അവൻ വിളിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. നിന്റെ പിറന്നാളെന്നാ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഓ ഓഗസ്റ്റ് പതിനെട്ട്. അവൾ അവനെ നോക്കി പറഞ്ഞു. അപ്പോ നെക്സ്റ്റ് മന്ത് പാറുവിൻ്റെ പിറന്നാളാണല്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ അത് കണ്ട് പുരികം പൊക്കി. എന്തിനാ അയാളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എങ്ങനൊക്കെ? അത് അത് പിന്നെ അത്? അവൻ വീണ്ടും ചോദിച്ചു. പെണ്ണെന്നൊക്കെ? അവൾ മുഖം കുനിച്ചു വെച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. പിന്നെ നീ പെണ്ണല്ലാതെ ആണാണോ പെണ്ണെ? അവൻ കളിയാക്കി. അതല്ല, പിന്നെ ഞാൻ ഞാൻ ഏട്ടൻ്റെ പെണ്ണാണെന്ന്. ആ പറഞ്ഞു. അതിനിപ്പോൾ എന്താ? എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നിന്നെ എനിക്കിഷ്ടമായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്താ എനിക്കിഷ്ടപ്പെട്ടൂടെ നിന്നെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് അതിന് എന്നെ എന്നെ ഇന്നല്ലേ കണ്ടത്? ആ അതെ. പിന്നെങ്ങനെയാ? അതെന്താ ഇന്ന് കണ്ട ഒരാളോട് ഇഷ്ടം തോന്നിക്കൂടെ? അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇനി എന്തേലും ചോദിക്കാനുണ്ടോ എൻ്റെ പാറുക്കുട്ടിക്ക്? ഞാൻ ഞാൻ പാറു അല്ല, ചിന്മയിന്നാ എൻ്റെ പേര്. നീ ഇന്നലെ വരെ ചിന്മയിയായിരുന്നു കാണും. പക്ഷേ ഇന്ന് മുതൽ നീ എൻ്റെ പാറുവാ. ഇനി നീ എൻ്റെ മാത്രം പാറുവായിരിക്കും. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ ഒന്നും മിണ്ടാതെ വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. ഇന്ന് വരെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അച്ഛനും അമ്മയും എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ആത്മഹത്യ ചെയ്തതെന്ന് തനിക്കറിയില്ല. അച്ഛനും അമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ലായിരുന്നു. രണ്ടുപേരും അനാഥാലയത്തിലെ അന്തേവാസികളായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞ് ഏറെ നാൾക്ക് ശേഷമാണ് താനുണ്ടായത്. അച്ഛൻ്റെ അമ്മയുടെയും ഏക മകൾ. അന്ന് സ്കൂളിൽ നിന്നും പാട്ട് മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടി ട്രോഫിയുമായി സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്ന എന്നെ വരവേറ്റത് അമ്മയുടെയും അച്ഛൻ്റെയും ജീവനറ്റ ശരീരങ്ങളായിരുന്നു.
എന്തിനാ അമ്മയും അച്ഛനും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അച്ഛന് ജോലിയിലുണ്ടായിരുന്ന പണം കൊണ്ട് ദാരിദ്ര്യം പോലും അറിയിക്കാതെയായിരുന്നു അവർ തന്നെ വളർത്തിയത്. അച്ഛൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു ദാമോദരൻ. ഇടയ്ക്കൊക്കെ അയാൾ വീട്ടിലേക്ക് വരും. അപ്പം തനിക്ക് ചോക്ലേറ്റ്സും സ്വീറ്റ്സൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അച്ഛനും അമ്മയും പോയിട്ട് ഇനി എങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അയാൾ തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത് അയാളുടെ ഭാര്യയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ അതൊന്നും സാരമില്ല എന്ന് എന്നോടൊന്ന് പറഞ്ഞു. നല്ല സ്നേഹത്തോടെയായിരുന്നു എന്നോട് പെരുമാറിയത്. പക്ഷെ ഇന്നയാൾ ആരുമില്ലാതിരുന്നപ്പോൾ എന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയാളിൽ നിന്ന് ഓടി അവൾ മുറിയിലേക്ക് കയറി. അത് ലോക്കില്ലാത്തൊരു മുറിയായിരുന്നു. താൻ വന്ന ദിവസം അതിന് ലോക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതിൻ്റെ ലോക്ക് നശിച്ചു പോയിരുന്നു. അല്ല, അയാൾ നശിപ്പിച്ചതായിരുന്നു അത്. ഡ്രസ്സ് മാറി മറ്റൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആരോ കതക് തുറന്ന് കയറി വന്നത്. അയാളാണെന്നും കരുതി ഡ്രസ്സ് കൂട്ടിപ്പിടിച്ചൊരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടി. തൻ്റെ അടുത്തേക്ക് വന്ന് നിന്നത് അയാളല്ലെന്ന് മനസ്സിലായി. എങ്കിലും തല ഉയർത്തി നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. അദ്ദേഹം തൻ്റെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. ആ കണ്ണുകളിൽ എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. കുറേ നേരം എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ എൻ്റെ മുഖം കയ്യിലെടുത്ത് പാറു എന്നെന്നെ വിളിച്ചു. ഞാൻ കരുതി ആള് മാറിപ്പോയതായിരിക്കുമെന്ന്. ഞാൻ സംശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി. നിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ എൻ്റെ മാത്രം പാറുവാ. അത്രയും മാത്രം ആ മനുഷ്യൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും ഞാൻ പോലും അറിയാതെ ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ നെഞ്ചിലേക്ക് വീണു. എന്നെ രണ്ട് കൈകൾ കൊണ്ടും ആ മനുഷ്യൻ ഇറുക്കി പിടിച്ചു. എൻ്റെ അച്ഛന് ശേഷം ഞാൻ അനുഭവിച്ച സുരക്ഷിതത്വം. കുറേ നേരം എൻ്റെ തലയിൽ ആ കൈകൾ കൊണ്ട് തലോടി. താൻ അർദ്ധനഗ്നയാണെന്ന് കൂടി ആ നിമിഷം ചിന്തിച്ചില്ല. കുറച്ചു കഴിഞ്ഞതും എന്നെ നെഞ്ചിൽ നിന്ന് മടർത്തി മാറ്റിക്കൊണ്ട് ആ മനുഷ്യൻ എൻ്റെ ഡ്രസ്സ് എനിക്ക് ഇട്ടു തന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ നിന്നു കൊടുത്തു. എൻ്റെ മുഖം മുഴുവൻ വാത്സല്യത്തോട് ചുംബിച്ചു. പിന്നെ ഒന്നുകൂടി എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? ഞാൻ കൊണ്ടുപോയിക്കോട്ടെ മോളെ? എൻ്റെ മുഖം കൈകളിലെടുത്തുകൊണ്ട് ആ മനുഷ്യൻ ചോദിച്ചതും ഞാൻ യാന്ത്രികമായി തലയാട്ടി. അപ്പോൾ അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. ആ മനുഷ്യനെ കണ്ടപ്പോൾ ദൈവം പറഞ്ഞു വിട്ടതാണെന്ന് വരെ തോന്നിപ്പോയി എനിക്ക്. എന്നെയും കൊണ്ട് അയാളുടെ അടുത്ത് ചെന്നിട്ട് എന്നെ ചേർത്ത് നിർത്തി എൻ്റെ പെണ്ണാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒറ്റ നിമിഷം കൊണ്ട് എന്തായിരിക്കും ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞത്? ഇനി തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരിക്കും എന്നാ എനിക്ക് തോന്നിയത്. പക്ഷെ ഇപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആ കണ്ണുകളിൽ കുസൃതിയാണ് കണ്ടത്. ഇനി സത്യമായിരിക്കുമോ? എന്നെ ഇഷ്ടമായിരിക്കുമോ? അത് രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞ ഒരു കള്ളമായിരിക്കുമോ അത്? എന്താ എൻ്റെ പാറു ആലോചിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഒരു വീട്ടിലേക്ക്. എന്താ എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? അവൻ വീണ്ടും അവളെ നോക്കി ചോദിച്ചു. ഉം. അവളില്ലെന്ന് ചുമലനക്കിയതും അവൻ അവളുടെ നെറുകയിൽ തലോടി. അവൾ ഒന്ന് പുഞ്ചിരിച്ചു.